ജനാധിപത്യത്തിന്റെ പെറ്റമ്മ എന്നറിയപ്പെടുന്ന ഇന്ത്യ ഇന്ന് ജനാധിപത്യത്തെ കുഴിച്ചുമൂടുന്ന ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, Manipur ഇൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഏതാണ്ട് പതിനെട്ട് മാസക്കാലമായി കലാപം തുടരുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതിൽ പരം ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് അവിടെ നശിപ്പിക്കപ്പെട്ടത്. ഒരുപാട് മനുഷ്യരെ നടു റോഡിൽ പച്ചയ്ക്ക് കത്തിക്കുന്ന സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ തെരുവിൽ നഗ്നമായി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന സംഭവങ്ങളും Manipur ഇൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന sambhal എന്ന പ്രദേശത്തെ സംഭവം. ഏതാണ്ട് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഷാഹി ജുമാ മസ്ജിദ് കോടതി ഉത്തരവിട്ട സർവേയെ തുടർന്ന് ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ഒരു ജില്ലയായ സംഭാലിൽ കാര്യമായ അസ്വസ്ഥത ഇപ്പോൾ അനുഭവപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടത്തിയ സർവേ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളിൽ മസ്ജിദ് നിർമ്മിച്ചതാണെന്ന അവകാശവാദം പരിശോധിക്കാൻ ലക്ഷ്യമിട്ടുള്ളവയാണ്. ഇത് നവംബർ ഇരുപത്തിനാലിന് അക്രമാസക്തമായ ഏറ്റുമുട്ടലിലേക്ക് വഴിതെളിച്ചു. അത് നാല് മരണങ്ങൾക്ക് കാരണമായി. അതുപോലെ തന്നെ നിരവധി പരിക്കുകളും ആ ഏറ്റുമുട്ടലിൽ ഉണ്ടായി. ഇപ്പോൾ മസ്ജിദിന് ചുറ്റും കനത്ത സുരക്ഷ തുടരുന്നു. രാഷ്ട്രീയ സന്ദർശനങ്ങൾ ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയും Congress ഉം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സർക്കാർ സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിനെതിരെ വിമർശിക്കുകയും നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. ഇന്ത്യക്കാരായ നമ്മുടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ലോകത്തിന്റെ നാനാഭാഗത്ത് ജോലിക്കായും മറ്റാവശ്യങ്ങൾക്കായും ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം വർഗീയ അതിക്രമങ്ങൾ, അത് Manipur ഇൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ളതാകട്ടെ, സംഭാലിൽ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം പള്ളികൾക്കെതിരെയുള്ളതായിക്കോട്ടെ, ഇവയൊക്കെ ലോകത്തിന്റെ പല രാജ്യത്തുള്ള ആൾക്കാരും നോക്കിക്കാണുന്നുണ്ട്. ഇത് നമ്മുടെ മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഹിന്ദു സഹോദരങ്ങൾക്ക് ഒരുപാട് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ ഹിന്ദു സഹോദരങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമങ്ങൾ. ഈ ആക്രമണങ്ങൾക്കെതിരെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ് ഇന്ത്യയിൽ ഹിന്ദുക്കൾ ചെയ്യുന്നത് എന്നതാണ്. അതിന് നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരിക്കലും ഒരു ഉത്തരവും പറയാൻ ആവുന്നില്ല.
ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും നമ്മൾ മനുഷ്യരാണ് എന്ന ചിന്ത എപ്പോഴും നമ്മൾക്കുണ്ടാവണം. ഇത്തരം അതിക്രമങ്ങൾ വോട്ടിനായി അല്ലെങ്കിൽ താൽക്കാലിക ഭരണത്തിനായി നമ്മൾ നടത്തുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്കാണ് അതിന്റെ ദൂഷ്യമുണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം വർഗീയ അതിക്രമങ്ങൾ നിർത്തിയില്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കുടുംബമായി ജോലി ചെയ്യുന്ന ഹിന്ദു സഹോദരങ്ങൾക്ക് ഇന്ത്യയിലെ B J P ഒരു ഭീഷണിയായി മാറും എന്ന കാര്യം മറക്കരുത്. കാരണം വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയോന്നോ നോക്കിയല്ല ജീവിക്കുന്നത്. ആ രാജ്യങ്ങളിൽ അവർ സുഖമായി ജോലിയെടുത്ത് അവരവിടെ ജീവിക്കാൻ ആ രാജ്യത്തിലുള്ളവർ അനുവദിക്കുമ്പോൾ അവരുടെ മതത്തിൽപ്പെട്ട ആളുകളെ ഇന്ത്യയിൽ കൊന്നൊടുക്കുന്നത് അവർ എത്രമാത്രം സഹിഷ്ണുതയോടെ നോക്കിക്കാണും എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇത് B J P എന്ന പാർട്ടിയുടെ പ്രശ്നമാണ്, ഹിന്ദു എന്ന മതത്തിന്റെ പ്രശ്നമല്ല. എന്നാൽ B J പിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഭീഷണിയാകുന്നത് B J P സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഹിന്ദുക്കൾ തന്നെയാണ് എന്ന് മറക്കരുത്. നമ്മുടെ ഇന്ത്യ ജയിക്കണം. അത് ക്രിസ്ത്യാനിയായോ ഹിന്ദുവായോ മുസ്ലിമായോ അല്ല. നമ്മൾ ഇന്ത്യക്കാരായി നമ്മുടെ ഇന്ത്യയെ നമ്മൾക്ക് വിജയിപ്പിക്കണം. അങ്ങനെ ഓരോ ഇന്ത്യക്കാരനും പറയാനാകണം, നാനാത്വത്തിൽ ഏകത്വം നിലനിൽക്കുന്ന ജനാധിപത്യത്തിന്റെ പെറ്റമ്മ എന്നറിയപ്പെടുന്ന സുന്ദരമായ ഇന്ത്യയാണ് എൻ്റെ രാജ്യമെന്ന്. ഇന്ത്യ വിജയിക്കട്ടെ.